നീ ചിരിക്കേ പൂത്ത തുമ്പയെ, രാവിൽ നിൻ നീലമുടിച്ചാർത്തഴിഞ്ഞതിൻ മാദക സൗരഭമാകെ കവർന്ന പൂക്കൈതയെ സ്നേഹിച്ച കാമുകനാണു ഞാൻ. എന്ന് വായിക്കുമ്പോൾ എല്ലാവരും കാമുകരായി ചമയുന്നു. കാരണം പ്രകൃതിസൗന്ദര്യത്തിലേക്കും മനുഷ്യ പ്രകൃതി വൈചിത്ര്യത്തിലേക്കുമുള്ള ഈ പ്രയാണം പൂർണതയിലേക്കുള്ള മനുഷ്യമനസ്സിന്റെ തീർത്ഥാടനമാണ്. പ്രകൃതി നിർവൃതിപ്രദ തന്നെ. എന്നാൽ പ്രകൃതിയുടെ മയിൽപ്പീലിക്കണ്ണിനേക്കാൾ മനോഹരമാണ് മനുഷ്യന്റെ കണ്ണ്. കണ്ണിനേക്കാൾ മായികസുന്ദരമാണ് മനുഷ്യഹൃദയം. സമൂഹത്തിൽ നിന്നും വ്യക്തിയിലേക്കു പോന്നാലും മാനവഹൃദയത്തിന്റെ ലോലങ്ങളും സൂക്ഷ്മങ്ങളുമായ അനുഭൂതികളെ ചടുലവും ചറമുറ്റതുമായ ഭാഷയിൽ ആവിഷ്കരിച്ചു എന്നതാണ് മേൽക്കാണിച്ച ഇടക്കാല കവികളുടെ വിജയം. ജിയുടെ പെരുന്തച്ചൻ മുതൽ സുഗതകുമാരിയുടെ ഇരുൾച്ചിറകുകളും വിഷ്ണുനാരായണന്റെ പ്രണയഗീതങ്ങളും വരെ. ഈ സൂക്ഷ്മഭാവങ്ങളുടെ വർണ്ണരാജി നീണ്ടു പരന്നു കിടക്കുന്നു.